ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ്. Medium, large, X L, double X L sizes വരെ അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ റോംബർ സെറ്റാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് ഉണ്ട്. ഇത് കാണാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ കാണി വാച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാവും കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. അത് ഫ്ലോർ ലെങ്ത്തിലാണ് ഇതിൻ്റെ ഈ ഒരു റോംബർ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് സൈസിലുള്ളവർക്കും വെയർ ചെയ്യാനും പറ്റും. ഇതിന് ലൈനിങ് ആണെങ്കിലും ഫുള്ളായിട്ടും വരുന്നുണ്ട്. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഇന്നറും കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഐറ്റം നല്ല അടിപൊളി കളറാണ്. ഞാൻ ഈ ഒരു റോംബർ വെയർ ചെയ്തിട്ട് എൻ്റെ കയ്യിലുള്ളൊരു ദുപ്പട്ട തൽക്കാലം ഇതിനോടൊപ്പം ഒന്ന് വെയർ ചെയ്തതാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സ് ഉണ്ട്, മൂന്ന് കളേഴ്സ്. അപ്പം നല്ല സൂപ്പർ കളേഴ്സാണ്, മൂന്നും നല്ല ഡാർക്ക് കളേഴ്സ് തന്നെയാണ്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ medium, large, X L, double എക്സലാണ് sizes വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് കാണിക്കുന്നതിൽ ഞാൻ നല്ല കോട്ടൺ സെറ്റും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഫോർ നയൻറ്റി ഫൈവില് വരുന്ന ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റുകളും കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് കോട്ടൺ സെറ്റ് കാണിക്കാം. അതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പതാണ് ഈ ഒരു ത്രീ പീസിൽ വരുന്ന ഫ്ലെയർ ആയിട്ട് വരുന്ന കോട്ടന്റെ സെറ്റിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ആ ഒരു സെറ്റ് ഫസ്റ്റ് കാണിക്കാം കേട്ടോ. കളറാണ്, നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള എഴുന്നൂറ്റി അമ്പതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റില് ഫുള്ള് ഫ്ലോറൽ ആയിട്ടാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഫ്ലെയർ ആയിട്ട് വരുന്ന കോട്ടണിൽ ത്രിബിൾ എക്സൽ സൈസസ് വരെയുണ്ട്. ഫസ്റ്റ് വണ്ണാണ് ഈ ഒരു കളറിൽ കേട്ടോ. കണ്ടോ, ഫ്ലെയർ ആയിട്ട് താഴേക്ക് ദാമൻ ഏരിയയിലേക്കാണെങ്കിൽ ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിലും അത് അത്യാവശ്യം ഫുള്ള് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ലെങ്ത് ഒക്കെ ഫുള്ള് വരുന്നുണ്ട്. അതിനൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ദാമൻ ഏരിയയിലേക്കും വരുന്നുണ്ട് കേട്ടോ ബോർഡർ. അപ്പോൾ ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. ബോട്ടം കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ്. ഒക്കെ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക്. വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട, നല്ല വിട്ട് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. അപ്പോൾ എഴുന്നൂറ്റി അമ്പതല്ലേ ഉള്ളൂ പ്രൈസ്. അടിപൊളി ത്രീ പീസ് സെറ്റാണ്. ഇതൊക്കെ ഓഫർ പ്രൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ പ്രൈസ് സെവൻ ഫിഫ്റ്റി ആണ്. Large, X L, double X L sizes, triple X L sizes ആണ് ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കളറിലാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഈ ഒരു കളർ കോമ്പിനേഷൻ സൂപ്പറാണ്. അതും നല്ല ഫ്ലോറൽ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് സെവൻ ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ പ്രൈസ്. ഇതാണ് നെക്സ്റ്റ് വൺ. ഇതിന്റെ യോക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്, കുറച്ച് ഹെവി ആയിട്ടാണ് കേട്ടോ യോക്ക് പാർട്ട്. നേരത്തെ ഇതിന്റെ വ്യത്യസ്തമാണ്, ഇതിന്റെ വേറെ ഒരു മോഡലുമാണ് വന്നിട്ടുള്ളത്. ഇതും ഫ്ലോറൽ തന്നെയാണ്, ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്. സ്ലീവ് കണ്ടോ, ഈ ഒരു ഇത്രയും സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. കട്ടിങ് ഒന്നും ഇല്ല കേട്ടോ, കട്ടിങ് ഒന്നും ഇല്ലാത്ത അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെ കേട്ടോ, ഈ ഒരു ഡിസൈൻ.
ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത്തിൽ തന്നെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട കേട്ടോ. നല്ല കോമ്പിനേഷനാണ്, സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. സെവൻ ഫിഫ്റ്റി എഴുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ലാർജ് എക്സൽ ആണ് double X L triple X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ കോട്ടൺ വരുന്ന പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഫ്ലെയർ ആയിട്ട് വരുന്ന ത്രീ പീസ് സെറ്റ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കളറാണ് ഇപ്പോൾ കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയായിട്ട് കേട്ടോ. കണ്ടോ, നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് ദുപ്പട്ടൊക്കെ നല്ല വിട്ട് ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട്. ഒരു അടിപൊളി ഐറ്റം. ഇത് ഫോർ നയൻറ്റി ഫൈവില് ഫോർ നയൻറ്റി ഫൈവില് വന്നിട്ടുള്ള പ്യുവർ കോട്ട നല്ല ജോർജറ്റ് ഫാബ്രിക്കിൽ ഫോർ നയൻറ്റി ഫൈവില് വന്നിട്ടുള്ളതാണ്. ഫ്ലയർ ആയിട്ട് വരുന്നതാണ്. ത്രിബിൾ എക്സൽ സൈസസ് വരെയും വരുന്നുണ്ട് കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവ് ഒക്കെ ഫുള്ള് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഇതാണ് നല്ല അടിപൊളി, നല്ല വിട്ട് ലെങ്ത്തിലൊക്കെ വരുന്ന അടിപൊളി ദുപ്പട്ട. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വന്നിട്ടുള്ളത്. ഇത് ഫ്ലോറൽ കോമ്പിനേഷൻ ആണ്. ഷെയ്ഡ് വന്നിട്ടുള്ളത് ഗ്രീൻ ആണ്. ഫോർ നയൻറ്റി ഫൈവ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് പ്രൈസ്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല റെഡ് കളറിൽ കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്. നെക്സ്റ്റ് വണ്ണും റെഡ് കളറിൽ ഫുൾ ഫ്ലോറലായിട്ട് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ത്രിപിൾ എക്സ് എൽ സൈസസും വരുന്നുണ്ട് കേട്ടോ. സൈസ് വരുന്നത് ത്രീ എക്സ് എൽ സൈസസ് വരെയാണ് വന്നിട്ടുള്ളത്. ത്രീ ഫ്ലെയർ വരുന്ന ഐറ്റം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത്തിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്ലൂ കോമ്പിനേഷനിൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ബ്ലൂ ആണ്. സെയിം ജോർജറ്റ് ഫാബ്രിക്, നല്ല ഭംഗിയുള്ള കളേഴ്സ്, എല്ലാം നല്ല നല്ല ഡാർക്ക് കളേഴ്സ് കേട്ടോ. ലൈനിങ് അവൈലബിളും ആണ്. ഇത് ദുപ്പട്ട ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. Large X L double X L triple X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുന്നത് നല്ലൊരു ബ്ലൂ, അത് നേവി ബ്ലൂ ഷെയ്ഡിൽ ഫുൾ ഫ്ലോറലായിട്ട്. ബ്ലാക്കിലാണ് നെക്സ്റ്റ് വൺ കേട്ടോ. അത് നല്ല ജെറ്റ് ബ്ലാക്കിൽ ഫുൾ ഫ്ലോറലായിട്ട്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ്. ദുപ്പട്ട നല്ല കളേഴ്സ് അല്ലേ, എല്ലാം നല്ല ഫ്ലോറൽ പാറ്റേണിലാണ് ഇന്നത്തേത് കേട്ടോ. കഴിഞ്ഞ ദിവസത്തേത് ഒരുവിധമൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. ഇനിയും അതന്നെ ആ പാറ്റേൺ തന്നെ എല്ലാവരും ചോദിക്കരുത്. അപ്പൊ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് വെറൈറ്റി പാറ്റേൺ. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ ഇന്ന് സെലക്ട് ചെയ്യണം. ഓക്കെ, ഉള്ളത് ഈ കളർ കേട്ടോ. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഫുൾ ഫ്ലോറലായിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. അത്യാവശ്യം സ്ലീവ് ലെങ്ത്. ദുപ്പട്ട വരുമ്പോൾ Super duper dupatta. അപ്പൊ ഇതാണ് last shade. Four ninety five ഉള്ളൂ price. Large X L double X L sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ, ഈ ഒരു കളറിൽ. അപ്പൊ നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഞാൻ ഇന്ന് കാണിച്ചതൊക്കെ. ഇതിൽ കോട്ടന്റെ പ്രീമിയം കളക്ഷൻസ് ഫ്ലയർ ആയിട്ട് വരുന്ന ത്രീ പീസ് സെറ്റ് ഫസ്റ്റ് കാണിച്ചിട്ടുണ്ട്. രണ്ടും നല്ല ടോപ്പ് ഐറ്റംസ് ആണ്. പിന്നെ അതുപോലെ ഫോർ നയൻറ്റി ഫൈവിലുള്ള ഓഫർ പ്രൈസിലുള്ളതും കാണിച്ചിട്ടുണ്ട്. എല്ലാം നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വേറെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീണ്ടും പറയുകയാണ്. ഇതറിയണമെങ്കിൽ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.